അതുപോലെ തന്നെ വാർഡ് മെമ്പർ അസ്ലം, വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ടീച്ചർമാർ, രക്ഷിതാക്കൾ, തൈലപ്പറ്റ അംഗനവാടി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അയൽപക്ക വിദ്യാലയം എന്നതിലുപരി എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങോട്ട് വരുന്ന ഉമ്മമാരെ കൈയും പിടിച്ച് വരുന്ന കുട്ടികളൊക്കെ ദിവസേന ഞാൻ കാണാറുണ്ട്. അപ്പോൾ പണ്ട് ഇവിടെ മതിലുകളില്ലായിരുന്നു. അന്ന് എനിക്കെൻ്റെ വീട്ടിൽ നിന്ന് കുട്ടികളെ കാണാമായിരുന്നു. അവരുടെ സംസാരങ്ങളും അവരുടെ കൊഞ്ചലും അവരുടെ കരച്ചിലും പാട്ടും ഒക്കെ എനിക്ക് കേൾക്കാമായിരുന്നു. അതൊക്കെ വളരെ നന്നായിട്ട് ഞാൻ ആസ്വദിക്കാറുണ്ട്. ചില സമയത്ത് ശബ്ദമൊന്നും കേൾക്കാത്ത സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിക്കും, എന്താ ഇപ്പോൾ ശബ്ദം കേൾക്കാത്ത, കുട്ടികളുടെ ശബ്ദമൊന്നുമില്ലല്ലോ? അപ്പോൾ ഉച്ചമയ ഉച്ചമയക്കത്തിലാണ് എന്ന് എന്നോട് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോഴും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാനും രണ്ട് വാക്ക് സംസാരിക്കാനും ഈ നിങ്ങളെ എല്ലാവരെയും പ്രത്യേകിച്ചും കുട്ടികളൊക്കെ നേരിൽ കാണാനും സാധിച്ചതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. എൻ്റെ പ്രിൻറ്റിങ് സ്ഥാപനം ഇവിടെ തൊട്ടടുത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്തുണ്ട്. അപ്പോൾ അതുമായി എല്ലാവരും സഹകരിക്കണമെന്ന ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. വരും വർഷങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ചേലേമ്പ്ര പഞ്ചായത്തിലെ വ്യത്യസ്ത വാർഡുകളിലെ അംഗനവാടികൾക്ക്, ഓരോ വ്യത്യസ്ത അംഗനവാടികൾക്ക് വരും വർഷങ്ങളിലും ഇത്തരത്തിലുള്ള യൂണിഫോം നൽകാനുള്ള പദ്ധതിയുണ്ട്. അതിന് നാടൻ നാഥൻ കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കൂടുതലായി ഒന്നും സംസാരിക്കാനില്ല. നമ്മുടെ ഈ അങ്കണവാടിക്ക് എല്ലാ സഹായങ്ങളും നൽകുന്ന നമ്മുടെ പഞ്ചായത്ത് പ്രതിനിധികൾ, അതുപോലെ തന്നെ അവരെ പരിരക്ഷിക്കുകയും അവരെ പരിചരിക്കുകയും ഒക്കെ ആദ്യാക്ഷരം പകർന്നു നൽകുകയും ചെയ്യുന്ന ടീച്ചർമാർ, അവരെ ചേർത്ത് പിടിക്കുന്ന രക്ഷിതാക്കൾ, എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ നന്മയുടെ പൂക്കളാണ്, നാളെയുടെ വാഗ്ദാനങ്ങളാണ്. അപ്പോൾ അവർ ഭാവിയിൽ ഏറ്റവും മികച്ച പൗരന്മാരായി നമ്മുടെ സമൂഹത്തിനും നാടിനും ഒക്കെ ഉപകാരപ്പെടുന്ന പൗരന്മാരായി വളരെ അറിയപ്പെടുന്ന ആളുകളായി മാറട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.